മസീഹുദ്ദജ്ജാലിന്റെ വരവ്. ഈ ലോകത്തേക്ക് MASEEHUDHEJAL വരും. മസീഹുദ്ദജ്ജാലിന്റെ ആഗമനമുണ്ടായാൽ അത് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ വലിയ ലക്ഷണങ്ങളിൽ പെട്ടതാണ്. അവന്റെ ഫിത്ന വലുതാണ്. അവൻ ഇവിടെ ചെയ്യുന്ന കുഴപ്പങ്ങൾ വലിയതാണ്. അതിനെ വിവരണാതീതമാണ്. നമുക്ക് വിവരിക്കാൻ കഴിയാത്തത്ര പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഫിത്നകളും MASEEHUDHEJAL ഇവിടെ ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചത് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, നാഥാ, മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, അത് വലിയ ഫിത്നയാണ്, അത് വലിയ പ്രയാസമാണ്. എന്നിട്ട് മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചു, നിങ്ങളും മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ, അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണേ. ദിവസേന നമസ്കാരങ്ങളിൽ അഞ്ചു നേരങ്ങളിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, രക്ഷ തേടുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബ്രി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. സാധാരണ അത്തഹിയാത്ത് കഴിഞ്ഞിട്ട് നമസ്കാരത്തിൽ സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാല് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ. അതിൽപ്പെട്ട ഒരു സംഗതിയാണ് മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നുള്ള കാവൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം, നാഥാ, നരകത്തിന്റെ ജഹന്നമിന്റെ അദാബിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു റബ്ബേ. വമിൻ അദാബിൽ ഖബരി, ഖബറിലെ ശിക്ഷയും ഭയാനകമാണ്, ഖബറിലെ അദാബും ഭയാനകമാണ്, അതിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു റബ്ബേ. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾ, എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഫിത്നകൾ, വൽ മമാത്, എന്റെ മരണനേരത്തുണ്ടാകുന്ന ഫിത്നകൾ, അതിൽ നിന്നൊക്കെ റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഒരു മുഅ്മിനിന്റെ പ്രാർത്ഥനയാണ്. അതിനുശേഷം അവസാനമായി പ്രാർത്ഥിക്കുന്നു, വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും റബ്ബേ നിന്നോടിതാ ഞാൻ രക്ഷ തേടുന്നു. ദിവസേന അഞ്ചു നേരങ്ങളിൽ നിർബന്ധ നമസ്കാരങ്ങളിൽ ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്നു, സുന്നത്തായ നമസ്കാരങ്ങളിൽ പുറമേയും. പക്ഷേ സഹോദരന്മാരെ, എന്താണ് MASEEHUDHEJAL എന്ന് നമുക്കറിയുകയില്ല. നമ്മളിങ്ങനെ രക്ഷ തേടുന്നു എന്നല്ലാതെ എന്താണ് ഈ MASEEHUDHEJAL എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. എന്താണ് അവന്റെ ഫിത്ന എന്ന് എന്താണ് അവന്റെ ഫിത്ന എന്നും നമുക്കറിയില്ല. ഈ ഭൗതിക ലോകത്ത് വെച്ച് അവൻ നടത്തുന്ന ഫിത്നകൾ എന്തൊക്കെ എന്ന് പലപ്പോഴും പല ആളുകൾക്കും അറിയില്ല. അതാണ് വസ്തുത.
നിങ്ങൾ നോക്കൂ, വിവരമുള്ള ആളുകൾക്ക് വരെ MASEEHUDHEJAL എന്താണെന്ന് അറിയില്ല, എന്താണെന്ന് വിശദീകരിച്ചു തരാൻ കഴിയില്ല. നിങ്ങളൊരാളോട് ചോദിച്ചു നോക്കൂ, എന്താണ് ഈ MASEEHUDHEJAL? വിവരമുള്ള ഒരാളോട് തന്നെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് ചോദിച്ചാൽ അയാൾ പറയും, അതൊക്കെ അവസാന കാലത്ത് വരുന്ന ചില ലക്ഷണങ്ങളാണ്, ഇവിടെ സംഭവിക്കുന്ന ചില അടയാളങ്ങളാണ് എന്ന് പറഞ്ഞ് തടിതപ്പുകയല്ലാതെ എന്താണ് MASEEHUDHEJAL എന്ന് വിശദീകരിച്ചു തരാൻ പലപ്പോഴും ആളുകൾക്ക് കഴിയാറില്ല. സമൂഹം ഈ വിഷയം തന്നെ, ഈ വിഷയത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരാണ്. നമുക്കറിയാം, മഹാനായ പണ്ഡിതനാണ് മുഹദ്ദിസ് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പേര് ഖിസ്സത്തുൽ മസീഹിദ്ദജ്ജാലി വനുസൂലി ഈസാ അലൈഹിസ്സലാം വഖത്ലിഹി ഇയ്യാഹു. എന്താണ് ആ ഗ്രന്ഥത്തിന്റെ പേരെന്നോ? മസീഹുദ്ദജ്ജാലിന്റെ സംഭവവും അവസാന കാലത്ത് ഈസ നബി അലൈഹിസ്സലാമിന്റെ വരവും ഇറക്കവും, അങ്ങനെ ഈസ നബി അലൈഹിസ്സലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ മസീഹുദ്ദജ്ജാലിനെ കൊല്ലുന്ന കാര്യങ്ങളും പറയുന്ന ഒരു ഗ്രന്ഥം ഇമാം അല്ലാമ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഗ്രന്ഥം രചിക്കാനുള്ള കാരണം പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ ഗ്രന്ഥം രചിച്ചതെന്നോ? മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ച് ഇസ്ലാമിക വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും അറിയില്ല. അറിവുള്ളവർ തന്നെ സംശയത്തിലാണ്, പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരവസ്ഥാവിശേഷം പലപ്പോഴും ഈ ഉമ്മത്തിലുണ്ട്. വിവരമുള്ളവർ എന്ന് നടിക്കുന്ന ആളുകൾക്ക് തന്നെ MASEEHUDHEJAL എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല, കൃത്യമായി വിവരിക്കാൻ കഴിയുന്നില്ല, എന്താണ് അവന്റെ ഫിത്ന എന്ന് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ആ വിഷയത്തിൽ സംശയാലുക്കളാണ്. മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, MASEEHUDHEJAL എപ്പോഴാണ് വരിക എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, എന്റെ ഉമ്മത്ത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് വിസ്മരിക്കുന്ന ഒരു കാലത്താണ് അവന്റെ വരവുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ റസൂല് താക്കീത് നൽകിയിട്ടുണ്ട്. എത്രത്തോളം എന്നാൽ മിമ്പറുകളിൽ വെച്ച് തന്നെ, മിമ്പറുകളിൽ വരെ ഇമാമുകൾ അവനെക്കുറിച്ച് പറയില്ല, അവനെക്കുറിച്ച് വിസ്മരിക്കും. വെള്ളിയാഴ്ച ജുമുഅ ഖുതുബകളിൽ വരെ അവനെക്കുറിച്ച് പരാമർശിക്കപ്പെടാത്തൊരു കാലം വന്നാൽ അത് മസീഹുദ്ദജ്ജാലിന്റെ വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനെക്കുറിച്ചുള്ള ചർച്ച അത്യാവശ്യമാണ്, അവനെക്കുറിച്ചുള്ള പഠനങ്ങൾ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്ന് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. അപ്പൊ വളരെ പ്രധാനമാണ് ഈ വിഷയം എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഉദ്ദേശപൂർവമാണ് ഞാൻ ഈ വിഷയം തെരഞ്ഞെടുത്തത്.
ഉദ്ദേശപൂർവമാണ്. ഇതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ചില തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതാനും ചില ക്ലാസുകളിലായി മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സഹോദരന്മാരെ, MASEEHUDHEJAL എന്ന് പറയുമ്പോൾ തന്നെ ആ സംഭവം ബന്ധപ്പെടുന്നത് ജൂതന്മാരുമായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. MASEEHUDHEJAL എന്ന സംഭവം ബന്ധപ്പെടുന്നത് തന്നെ ജൂതന്മാരുമായിട്ടാണ്. ആരാണ് ജൂതന്മാർ? ഇസ്ലാമിന്റെ വൈരികളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിച്ചവരാണ് ജൂതന്മാർ. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്, മുഅ്മിനീങ്ങളോട് ഏറ്റവും കൂടുതൽ വൈരമുള്ളത്, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി പാത്തും പതുങ്ങിയും നടക്കുന്ന ആളുകൾ, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു ജനവിഭാഗം ലോകത്തുണ്ടെങ്കിൽ എക്കാലഘട്ടത്തിലും പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അത് ജൂതന്മാരാണ്, അത് ജൂതലോബിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്തുൽ മായിദയിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വസ്തുത പറയുന്നത് കാണാൻ കഴിയും. എന്താണ് അവിടെ അല്ലാഹു പറയുന്നത്? ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. സൂറത്തുൽ മായിദയിലെ എൺപത്തിരണ്ടാമത്തെ വചനമാണ്. ലതജിദന്ന, നിനക്ക് കാണുക തന്നെ ചെയ്യാം. എന്ത്? അശദ്ദന്നാസി അദാവതൻ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്, ഏറ്റവും കൂടുതൽ ശത്രുതാ മനോഭാവമുള്ളത് ആരോട്? ലില്ലദീന ആമനു, വിശ്വസിച്ചവരായ മുഅ്മിനീങ്ങളോട്, മുസ്ലിമീങ്ങളോട്, മുഅ്മിനീങ്ങളോട് ഏറ്റവും കൂടുതൽ വൈരമുള്ളത് ആർക്കാണെന്നോ? അൽ യഹൂദ, അത് യഹൂദികൾക്കാണ്. എന്നിട്ടല്ല പറയാ വല്ലദീന അശറക്കു, ബഹുദൈവ വിശ്വാസികൾക്കുമാണ്. ഒന്നാമതല്ല പറഞ്ഞത് ജൂതന്മാരെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ശത്രുതാ മനോഭാവം ജൂതനാണുള്ളത്. നിങ്ങൾ ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കൂ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ ജൂതന്മാരെന്തൊക്കെയാണ് ചെയ്തത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് തന്നെ ആ പ്രയത്നങ്ങൾ അവർ തുടക്കം, അതിനവർ തുടക്കം കുറിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊല്ലാൻ ജൂതന്മാര് തന്ത്രം മെനഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ സഹോദരന്മാരെ, ഖൈബറിൽ വെച്ച് അതാ ലോകത്തിന്റെ പ്രവാചകന് വിഷം കൊടുക്കുന്നത് ഒരു ജൂതപ്പെണ്ണായിരുന്നു. അല്ലേ? റസൂലുള്ളയെ സൽക്കരിക്കുകയാണ്, നബിയെ വിളിക്കുന്നു. എന്നിട്ട് സൽക്ക സൽക്കരിക്കാൻ എന്ന് പറഞ്ഞ് വ്യാജേന അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ഓ നബിയെ, നിങ്ങൾക്ക് ആട്ടുമാംസത്തിന്റെ ഏതു ഭാഗമാണ് ഇഷ്ടമുള്ളത് എന്ന് ചോദിച്ച് അള്ളാഹുവിന് അള്ളാഹുവിന്റെ പ്രവാചകന് ഇഷ്ടമുള്ള ഭാഗം പറഞ്ഞപ്പോ ആ ഭാഗത്തിൽ തന്നെ വിഷം വെച്ചുകൊണ്ട് റസൂലിനെ സൽക്കരിക്കുകയാണ് ജൂതപ്പെണ്ണ്. അള്ളാഹുവിന്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രം റസൂലിന്റെ കൂടെ ബിശിർ എന്ന് പറയുന്ന സഹാബി വര്യനുണ്ട്. അദ്ദേഹമാണ് ആദ്യം ഭക്ഷിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ കിടന്നുകൊണ്ട് ആ സഹോദരനതാ സ്വഹാബി പിടഞ്ഞു മരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിലിട്ടിരുന്നു, ഉടൻ തന്നെ തുപ്പിക്കളഞ്ഞു. പക്ഷേ മരിക്കുന്ന നേരത്തും അള്ളാഹുവിന്റെ റസൂലിന് ഖൈബറിലെ ജൂതപ്പെണ്ണ് കൊടുത്ത വിഷത്തിന്റെ ആ പ്രയാസം അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്ന് തന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ കാണാം. റസൂലിനെ വധിക്കാൻ ജൂതന്മാര് ചെയ്തതാണ്. നബിയെ വധിക്കാൻ സിഹ്ർ ചെയ്തു നോക്കി. ലബീദ് ബിൻ അഅ്സം എന്ന് പറയുന്ന ജൂതൻ അള്ളാഹുവിന്റെ റസൂലിന് സിഹ്ർ ചെയ്തു, ശാരീരിക വിഷമമുണ്ടായി. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ഇങ്ങനെ ധാരാളം അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ ധാരാളം ശ്രമങ്ങൾ അവർ നടത്തി. പക്ഷേ അള്ള ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്, റസൂലിനെ വധിക്കാൻ ഒരാൾക്കും കഴിയില്ല, റസൂലിനെ ഉപദ്രവിക്കാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹുവിന്റെ ദൂതനാണ്, സംരക്ഷണം അള്ള തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. വല്ലാഹു യഅസിമുക മിനന്നാസ്. നബിയെ, ആരെന്ത് ചെയ്താലും അള്ള നിങ്ങളെ ജനങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. അള്ളാന്റെ റസൂലിനെ അള്ളാഹു സംരക്ഷിച്ചു. ജൂതന്മാരുടെ കുതന്ത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ വിഷയം മനസ്സിലാക്കുമ്പോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. MASEEHUDHEJAL ജൂതന്മാരുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്. ഇത് നോക്കൂ നിങ്ങൾ, ശാരീരിക അക്രമങ്ങളാ, ശാരീരിക കയ്യേറ്റങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇനി നോക്കൂ നിങ്ങൾ, ഇസ്ലാമിനെ ആദർശപരമായി